തെരുവ് നായ്ക്കളെ കർശനമായും തെരുവിൽ നിന്നും മാറ്റണമെന്ന് സുപ്രീം കോടതി വിധിക്ക് രാജ്യമാകെ കയ്യടി നേടുകയാണ്. ഇന്ത്യയിലെ പരമോന്നത കോടതിയുടെ വിധി കൂടി വന്നതോടെ ഈ വിധി രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിധിയാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കേസുകൾക്കും ഈ വിധി ചൂണ്ടിക്കാട്ടാൻ സാധിക്കും. കേരളത്തിൽ ഉൾപ്പെടെ അനേകം പരാതികളാണ് നിലവിലുള്ളത്. കേരളത്തിൽ പട്ടി കടിച്ചു മരിച്ചവർ കുട്ടികൾ ഉൾപ്പെടെയുണ്ട്. പേപ്പട്ടി കടിച്ചു മരിച്ചവരുമുണ്ട്. കേരളത്തിന്റെ തെരുവിൽ നിന്നും തെരുവ് നായ്ക്കളെ ഓടിക്കാനും അവരെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റാനും സുപ്രീം കോടതിയുടെ വിധി സഹായകരമാകും. നിലവിൽ രാജ്യതലസ്ഥാനമായ ദില്ലി മഹാനഗരത്തിലാണ് കോടതിയുടെ ഉത്തരവ് എങ്കിലും സുപ്രീം കോടതി വിധിയായതിനാൽ രാജ്യവ്യാപകമായ കോടതികൾക്ക് ഇത്തരം കേസുകളിൽ ഈ വിധി മറികടക്കാൻ ആകില്ല. സുപ്രീം കോടതി വിധിയെ മറികടന്ന് തെരുവ് നായ്ക്കൾക്ക് അനുകൂലമായി രാജ്യത്തെ കോടതികൾക്ക് വിധി പറയുന്നതിൽ നിയമപരമായ തടസ്സം തന്നെയുണ്ട്. കേരളമടക്കമുള്ള സംസ്ഥാനത്തുള്ളവർ സുപ്രീം കോടതി വിധി കേരളത്തിലും നടപ്പാക്കാൻ പ്രത്യേകം കേസുകൾ നൽകേണ്ടി വരും. സുപ്രീം കോടതിയുടെ ഈ വിഷയത്തിലെ നിലപാടിനെതിരെ കീഴ്ക്കോടതികൾക്ക് വിധി പറയാൻ സാധാരണഗതിയിൽ പറ്റില്ലെന്നും ചൂണ്ടിക്കാട്ടുന്നു. സുപ്രീം കോടതി വിധി രാജ്യമാകമാനം നായ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസമാണ്. കേരളത്തിന്റെ കാര്യത്തിലാണെങ്കിൽ കേരളവും നിയമ നടപടിയിലേക്ക് പോകണം എന്നതാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആവശ്യം. ദില്ലിയിലാണ് വിധി വന്നിരിക്കുന്നത്. സുപ്രീം കോടതി വിധി ആയതുകൊണ്ട് രാജ്യത്തെ ഇത്തരം കേസുകൾക്കെല്ലാം ഒരു ഉത്തരമായി ഈ വിധി മാറും. നഗരത്തിലെയും പ്രാന്തപ്രദേശങ്ങളിലും ഉള്ള തെരുവ് നായ്ക്കളെ പിടികൂടി മറ്റൊരിടത്തേക്ക് മാറ്റണമെന്നും ഇതിന് പ്രഥമ പരിഗണന നൽകണമെന്നും തെരുവ് നായ്ക്കളെ പിടികൂടി വന്ധ്യംകരിക്കാനും പ്രതിരോധ കുത്തിവയ്പ് നൽകാനും നായ സംരക്ഷണ കേന്ദ്രങ്ങളിൽ പ്രവേശിപ്പിക്കണമെന്നുമാണ് പറയുന്നത്. നഗരത്തിലോ പ്രാന്തപ്രദേശങ്ങളിലോ ഒരു തെരുവ് നായ പോലും അലഞ്ഞു തിരിയുന്നത് കാണരുത് എന്നും കോടതി വ്യക്തമാക്കി. തെരുവ് നായ്ക്കളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായി നേരത്തെ ദില്ലിയിൽ സ്ഥലം കണ്ടെത്തിയിരുന്നു. സംരക്ഷണ കേന്ദ്രം സ്ഥാപിക്കാനുള്ള നീക്കം ചില മൃഗസ്നേഹികൾ ഇടപെട്ട് തടഞ്ഞു. ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങുകയായിരുന്നു എന്ന് സർക്കാരിനു വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ അറിയിച്ചു. നായ്ക്കളെ വന്ധ്യംകരിക്കുന്നത് ജനന നിയന്ത്രണത്തിന് മാത്രമാണ് സഹായിക്കുക, ഇത് പേവിഷബാധയെ തടയുന്നില്ല എന്നും സോളിസിറ്റർ ജനറൽ ചൂണ്ടിക്കാട്ടി. ഇക്കാര്യം പരിഗണിച്ച കോടതി തെരുവ് നായ്ക്കളെ നീക്കം ചെയ്യുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടായാൽ കർശന നടപടിയെടുക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തെരുവുനായ വിഷയത്തിൽ നേരത്തെ കോടതി അമിക്കസ് ക്യൂറിയായി നിയമിച്ച മുതിർന്ന അഭിഭാഷകൻ ഗൗരവ് അഗർവാളിന്റെ വാദങ്ങളും ബെഞ്ച് കേട്ടു. എന്നാൽ വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നു എന്ന് ചില അഭിഭാഷകർ പറഞ്ഞപ്പോൾ അമിക്കസ് ക്യൂറി, സോളിസിറ്റർ ജനറൽ എന്നിവരൊഴികെ മറ്റാരെയും കേൾക്കേണ്ടതില്ല എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് കണ്ണൂരിൽ 11-കാരൻ നിഹാലിനെ പട്ടികടിച്ചു കൊന്ന സംഭവത്തോടെ ഈ മേഖലയിലെ അഴിമതി കണക്കുകളും പുറത്തുവന്നു. മാതൃകാ ഭരണം, വേഗത്തിലുള്ള വികസനം എന്നൊക്കെ അന്യനാട്ടിൽ പോയി തള്ളിമറിക്കുന്ന സർക്കാർ കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞ മാതൃകാ ഭരണത്തിന്റെ പിഴവ് കൊണ്ട് കണ്ണീരിലാവുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. മൃഗങ്ങൾക്കും ജനങ്ങൾക്കുമെല്ലാം ഒരുപോലെ സുരക്ഷ നൽകാൻ നടപ്പിലാക്കുന്ന നായ്ക്കളിലെ വാക്സിനേഷനിലും വൻ ക്രമക്കേടാണ് ഉണ്ടായത്. തെരുവുനായ ശല്യം കുറയ്ക്കാനായി സംസ്ഥാനത്ത് ആവിഷ്കരിച്ച അനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി 8 നിലയിൽ പൊട്ടി. കണ്ണൂർ മുഴപ്പിലങ്ങാട് തെരുവുനായയുടെ ആക്രമണത്തിൽ മരിച്ച 11 വയസ്സുള്ള ഭിന്നശേഷിക്കാരൻ നിഹാൽ നൌഷാദ്. ആ മരണത്തിലെ ഞെട്ടൽ മാറും മുൻപ് തൃശൂർ പുന്നയൂർക്കുളം മുക്കണ്ടത്ത് തറയിൽ സുരേഷിന്റെ ഭാര്യ ബിന്ദു, മകൾ ശ്രീകുട്ടി, ഇവർ തെരുവുനായയുടെ ആക്രമണത്തിനിരയായി. നായ്ക്കളെ പിടികൂടി വന്ധ്യംകരിച്ച് പ്രതിരോധ കുത്തിവയ്പ് എടുത്ത ശേഷം തിരികെ വിടുന്ന അനിമൽ ബർത്ത് കൺട്രോൾ നിയമം 2001-ൽ കേന്ദ്ര സർക്കാർ പാസാക്കിയിരുന്നു. നായ്ക്കളെ പിടികൂടാൻ ആളുകളെ കിട്ടാത്തത് പദ്ധതിയെ പിന്നോട്ടടിച്ചു. 3 ലക്ഷത്തിലേറെ തെരുവ് നായ്ക്കളുള്ള കേരളത്തിൽ കേന്ദ്രം എന്ത് നിർദ്ദേശിച്ചാലും അത് അനുസരിക്കാൻ കേരള സർക്കാരിന് വലിയ ബുദ്ധിമുട്ടാണ്. എത്ര പണം കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയാലും അത് വാങ്ങിവെക്കുകയല്ലാതെ മറ്റൊന്നും സർക്കാർ ചെയ്യുന്നില്ല എന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരുന്നു. സംസ്ഥാനത്ത് 3 ലക്ഷത്തിലധികം വരുന്ന തെരുവ് നായ്ക്കളിൽ പേവിഷബാധ തടയാനുള്ള കുത്തിവയ്പ് നൽകിയത് വെറും 10% മാത്രമാണ് എന്നാണ് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 32,061 എണ്ണത്തിനാണ് 10 മാസത്തിനിടെ തീവ്ര വാക്സിനേഷൻ ക്യാമ്പയിനിൽ കുത്തിവയ്പ് നൽകിയത്. 8 ലക്ഷത്തിലധികം വളർത്തുനായ്ക്കൾ ഉണ്ടെങ്കിലും വാക്സിൻ എടുത്തത് 4,38,473 എണ്ണത്തിന് മാത്രമാണ്. മൃഗസംരക്ഷണ വകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളും 10 മാസം മുൻപ് സെപ്റ്റംബറിൽ തുടങ്ങിയ ക്യാമ്പയിനാണ് ഈ അവസ്ഥയിലായത്. 1547 തെരുവ് നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകിയ തിരുവനന്തപുരമാണ് ഇക്കാര്യത്തിൽ മുന്നിൽ. വെറും 6 തെരുവ് നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകിയ വയനാടാണ് പിന്നിൽ. പട്ടിപിടുത്തക്കാരില്ലാത്തതിനാൽ ഭൂരിഭാഗം പഞ്ചായത്തുകളിലും പദ്ധതി നടപ്പിലായില്ല. തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായ 170 ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയിരുന്നു. അവിടെ പോലും കുത്തിവയ്പ് പൂർത്തിയായില്ല. ഇടക്കാലത്ത് തെരുവുനായ ആക്രമണം കുറഞ്ഞതോടെ മൃഗസംരക്ഷണ തദ്ദേശ സ്ഥാപന അധികാരികൾ താൽപര്യം കാട്ടാതായി. ഇതാണ് പദ്ധതിക്ക് തിരിച്ചടിയായത്. ബ്ലോക്കുകൾ നേരിട്ട് വന്ധ്യംകരണം നടത്തുന്നുവെങ്കിൽ നായ ഒന്നിന് ശസ്ത്രക്രിയയ്ക്ക് 1500 രൂപയാണ് കണക്കാക്കിയിരുന്നത്. മരുന്നിന് 600, യാത്രയ്ക്ക് 200, ആഹാരത്തിന് 400, നായയെ പിടികൂടുന്ന ഡോഗ് ക്യാച്ചർമാർക്ക് 300 രൂപ. ഇതിനായി ഫണ്ട് വിനിയോഗിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ തയ്യാറാവുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. സുപ്രീം കോടതി വിധി വരുമ്പോൾ കേരള സർക്കാർ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതാണ് ഇനി അറിയേണ്ടത്. News desk Karma News.